Alok ട്രാവൽസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണ് മൂന്നാർ കഴിഞ്ഞിട്ടുള്ള വട്ടവട. കാരണം ഈ കാണുന്ന ആ ഒരു ഭംഗിയും അതുപോലെ തന്നെ അവിടെയുള്ള കൃഷിത്തോട്ടങ്ങളുമാണ്. നമുക്കിന്ന് വട്ടവടയിലുള്ള സ്വിമ്മിംഗ് പൂളോട് കൂടി ഒരു അടിപൊളി റിസോർട്ട് പരിചയപ്പെടാം. കോവിലൂർ റിസോർട്ട് എന്നാണ് ഈ ഒരു റിസോർട്ടിന്റെ പേര്. ഹണിമൂൺ കപ്പിൾസിനും ഫാമിലിക്കും ബാച്ചിലേഴ്സിനുമൊക്കെ അനുയോജ്യമായ ഒരു ഓപ്ഷനാണ് ഇത്. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടാണ് ഇതിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, രണ്ടു പേർക്ക് ഇൻക്ലൂഡിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ഈ റേറ്റിൽ സീസൺ അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ഏറ്റവും നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ ഈ ഒരു റിസോർട്ട് ബുക്ക് ചെയ്യുവാൻ വേണ്ടി താഴെ കാണുന്ന ആലോക് ട്രാവൽസിന്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. റൂമുകളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ഫർണിഷ് ചെയ്തിട്ടുള്ളവയാണ്. ഈവനിങ് ടൈം ഒക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മനോഹരമായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു റിസോർട്ടാണിത്. കുട്ടികൾക്കൊരു ചെറിയ പ്ലേ ഏരിയയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ബുക്ക് ചെയ്യാനും താഴെ കാണുന്ന ആലോക് ട്രാവൽസിന്റെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് കാണുവാൻ Travel with AALOK എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
For flight ticket, tour packages, hotel bookings and travel insurance, contact Alok Tours and Travels, Cochin and Kottayam.